ഇന്ന് നമ്മൾ രണ്ട് കൊരിന്ത്യ ലേഖനം ആറാം അധ്യായത്തിലേക്ക് പോവുകയാണ്. രണ്ട് കൊരിന്ത്യ ലേഖനം ആറാം അധ്യായത്തിൽ കർത്താവിൻ്റെ കൃപ എങ്ങനെയാണ് വിശുദ്ധീകരണത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നൊരു വിഷയമാണ് നമ്മൾ ആദ്യത്തെ പതിനൊന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കുറച്ച് ആൾക്കാരുടെ വീഡിയോയിൽ വരുവാണെങ്കിൽ നല്ലതായിരിക്കും, കാരണം വചനം സംസാരിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് നമ്മുടെ എംപ്റ്റി സ്പേസിൽ സംസാരിക്കാൻ. So if it's possible for you, it better if you can come on video. Okay, അപ്പോൾ തുടങ്ങുന്നത് തന്നെ ദൈവത്തിൻ്റെ കൃപയെ വൃഥാവാക്കരുത് എന്നുള്ള ഒരു വാക്കിലൂടെ വാക്ക് പറഞ്ഞുകൊണ്ടാണ്. Working together with him, then we appeal to you not to receive the grace of God in vain. ദൈവത്തിൻ്റെ കൃപയെ നിങ്ങൾക്ക് ലഭിച്ചത് വെറുതെ ആകരുത്, വൃഥാവാക്കരുത് എന്നൊരു മുന്നറിയിപ്പോട് കൂടിയാണ് നമ്മൾ വാക്യം ഒന്ന് പൗലോസ് എഴുതുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ വൃഥാവാക്കുവാൻ മനുഷ്യർക്ക് പറ്റുമോ? നമുക്ക് ഈ കൃപയെക്കുറിച്ച് രണ്ട് കാഴ്ചപ്പാടുകളാണുള്ളത്. ഒന്ന് റെസിസ്റ്റബിൾ, മറ്റൊന്ന് ഇറസിസ്റ്റബിൾ ഗ്രേസ്. ഇറസിസ്റ്റബിൾ ഗ്രേസ് എന്ന് പറഞ്ഞാൽ ദൈവം കൃപ നമ്മളിൽ ചൊരിയുമ്പോൾ നമുക്കതിനെ പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് ഒരാളെ ദൈവം രക്ഷിക്കാൻ, കൃപയാൽ രക്ഷിക്കാൻ പരിശ്രമിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ആ കൃപയെ എതിർത്ത് നിൽക്കാൻ പറ്റില്ല. For example, that comes as God's initiative. ഇപ്പം ഞാൻ രക്ഷിക്കപ്പെടുന്ന സമയത്ത് ദൈവം എന്നോട് കാണിച്ച ദൈവകൃപയ്ക്ക് എനിക്ക് എതിര് നിൽക്കാൻ പറ്റുമായിരുന്നില്ല. കാരണം ദൈവത്തിൻ്റെ കൃപ എന്നെ നിർബന്ധിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ ഇറസിസ്റ്റബിൾ ഗ്രേസ് എന്ന് പറയുന്നത്. ദൈവം നമ്മോട് കരുണ കാണിക്കുമ്പോൾ നമ്മുടെ സ്വഭാവം അപ്പോഴും ശത്രുത്വത്തിൽ തന്നെ ആയതുകൊണ്ട് ഈ ശത്രുവായിരിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ കൃപയെ എതിർക്കാൻ സ്വാഭാവികമായൊരു പ്രവണതയുണ്ട്. പക്ഷേ ദൈവം നമുക്ക് തരുന്ന കൃപ നമ്മുടെ എതിർപ്പുകളെ തോൽപ്പിച്ച് കളയുന്ന, ജയിക്കുന്ന കൃപയാണ്. അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എതിർപ്പുകൾ ഇല്ലാതാക്കുകയും നമ്മുടെ ഹൃദയത്തെ അനുകൂലമാക്കി തിരിക്കുകയും ചെയ്യുന്നൊരു ദൈവകൃപ, അതിനെയാണ് നമ്മൾ ഇറസിസ്റ്റബിൾ ഗ്രേസ്, മനുഷ്യർക്ക് എതിർക്കാൻ പറ്റാത്ത ദൈവകൃപ എന്ന് പറയുന്നത്. നമ്മൾ ഈ മോശയോട് കർത്താവ് സംസാരിക്കുമ്പോഴും യിരെമ്യാവിനോട് സംസാരിക്കുമ്പോഴും എല്ലാം നമുക്ക് കാണാം അവർക്ക് വേണ്ടെന്ന് വെക്കണമെന്നുണ്ട്, പക്ഷേ അത് സാധ്യമാകുന്നില്ല. കാരണം ദൈവത്തിൻ്റെ പിടി പിടി അങ്ങനെയാണ് വരുന്നത്. പൗലോസ് പൗലോസ് സ്വീകരിച്ച ഒരു എതിർക്കാൻ പറ്റാത്ത ഒരു ഗ്രേസിനെയാണ് എന്ന് നമുക്ക് കാണാം. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ കൃപയെ, നിങ്ങൾക്ക് ലഭിച്ച ദൈവത്തിൻ്റെ കൃപയെ വൃഥാവാക്കരുത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? നമുക്ക് ദൈവത്തിൻ്റെ കൃപയെ വൃഥാവാക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം ഇവിടെ നമുക്ക് ചോദിക്കാവുന്നതാണ്. Okay, can we make grace of God redundant or useless? അത് പോസിബിൾ ആണോ?
ഇത് ഒന്നാമതായിട്ട് നമ്മൾ കാണേണ്ടത്, നമുക്ക് ദൈവത്തിൻ്റെ കൃപയുടെ അനുഭവം രണ്ട് രീതിയിലാണ് ഒരു വിശ്വാസിക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ലഭിക്കുന്നത്. ഒന്ന്, അവനെ രക്ഷിക്കുന്ന കൃപയാണ്. ആ രക്ഷിക്കുന്ന കൃപ, അവനെ നീതീകരിക്കുന്ന കൃപ. അത് നമ്മൾ റോമാലേഖനം അഞ്ചിൻ്റെ ഒന്നിൽ പറയുന്നു. ഇപ്പോൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് ദൈവവുമായിട്ട് പിതാവുമായിട്ട് യേശുക്രിസ്തു മൂലം സമാധാനമുണ്ട്. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക്, അതായത് we are justified freely, നമ്മുടേതായ യാതൊരു കോൺട്രിബ്യൂഷനും ഇല്ലാതെയാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്. അതാണ് നമ്മൾ ആദ്യം അനുഭവിച്ച ദൈവകൃപ. അപ്പോൾ അത് എന്നും നമ്മൾ ഓർക്കുന്നുണ്ട്, കർത്താവ് കൃപയാലാണ് ഞങ്ങൾ നീതീകരിക്കപ്പെട്ടത്, ഞങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ അതിനകത്തില്ലായിരുന്നു, കൃപയാലാണ് ഞങ്ങളെ വീണ്ടും ജനിപ്പിച്ചത്. We are dead in our sins and trespasses, but you showed me mercy, grace, and I was kindled into life. അപ്പം അതെല്ലാം ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത് നമുക്ക് സേവിങ് ഗ്രേസ്, സാൽവിഫിക് ഗ്രേസ് എന്ന് പറയും. സാൽവിഫിക് ഗ്രേസ്. ആ കൃപ നമുക്കൊരിക്കലും നമ്മളെ നമ്മളെ പിടിക്കുന്നവരെ, ആ കൃപ നമ്മളെ പിടിക്കുന്നവരെ, ദാ ദൈവത്തിൻ്റെ കൃപ വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് നമുക്കറിയില്ലായിരുന്നു. The the grace saved us. കൃപ നമ്മളെ രക്ഷിച്ചു. നമ്മളെ ശിക്ഷിച്ച് വളർത്തുന്ന ഒരു കൃപയുണ്ട്, അത് സാങ്ക്ടിഫൈങ് ഗ്രേസ് ആണ്. അതിനെക്കുറിച്ചും വേദപുസ്തകം പറയുന്നുണ്ട്. സാങ്ക്ടിഫൈങ് ഗ്രേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും വിശുദ്ധീകരിക്കുന്ന ദൈവകൃപയാണ്. ഈ വിശുദ്ധീകരിക്കുന്ന ദൈവകൃപയിൽ ഒരു പ്രത്യേകതയുള്ളത്, അത് അതും ദൈവം നമുക്ക് സൗജന്യമായി തരുന്നതാണെങ്കിലും ഈ വിശുദ്ധീകരണത്തിനകത്ത് നമ്മുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ട്. മുഴുവൻ ശ്രദ്ധിക്കണം ഇത് പറയുമ്പോൾ. ഈ പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്താൽ വരുന്നതല്ല, ദൈവം നമ്മുടെ ഹിതത്തെ നവീകരിക്കുന്നത് കൊണ്ടാണ്, ദൈവം നമ്മുടെ ഹിതത്തെ മാറ്റുന്നത് കൊണ്ടാണ്. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും ദൈവം തന്നെയാണ് നിർവഹിക്കുന്നത്. അപ്പോൾ തന്നെ ഈ സാങ്ക്ടിഫൈങ് ഗ്രേസ് എന്ന് പറയുന്നതിനകത്ത് ദൈവം നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ പ്രവൃത്തികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം, ഇപ്പം നമ്മൾ നന്നായല്ലേ പറ്റുള്ളൂ, അല്ലേ? ദൈവം നമ്മളൊരു പാവക്കുട്ടിയെ പോലെ ആക്കിയാൽ പോരാ. അപ്പോൾ എൻ്റെ മൈൻഡ് ദൈവത്തോട് എഗ്രി ചെയ്യണം, എൻ്റെ മൈൻഡ് ദൈവത്തിൻ്റെ ഹിതത്തോട്, എന്താ പറയുന്നത്, mind has to conform to the to the inspirations of the Holy Holy Spirit through our spirit. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവോട് പറയുന്ന കാര്യങ്ങൾ എന്താണോ അതിനോട് നമ്മുടെ മൈൻഡ് എഗ്രി ചെയ്യണം. അപ്പം മൈൻഡിനോടാണ് ഈ സാങ്ക്ടിഫൈങ് ഗ്രേസ് ഇടപെടുന്നത്. അപ്പം മൈൻഡിനോട് ഇടപെടുമ്പോൾ മൈൻഡിന് പലതരത്തിലുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. ഈ റെസിസ്റ്റൻസിനെ അതിജീവിക്കാൻ വേണ്ടിയാണ്, അതായത് നമ്മുടെ മനസ്സ് സ്വാഭാവികമായും ദൈവത്തിൻ്റെ കൃപയ്ക്ക് എതിര് നിൽക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പ്രബോധനങ്ങൾ വരുന്നത്, വൃഥാവാക്കരുത്, എതിർക്കരുത് എന്നൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ കൃപ നമ്മളെ ശിക്ഷിച്ച് വളർത്തുമ്പോൾ നമ്മൾ ആ കൃപയോട് എഗ്രി ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആ എഗ്രിമെൻ്റാണ് ശരിക്കും നമ്മുടെ സാങ്ക്ടിഫിക്കേഷൻ. അപ്പോൾ ഇത് ഇത് രണ്ട് സൈഡിലെ ആൾക്കാർ വലിക്കാറുണ്ട്. ഇത് നമ്മുടെ ചോയ്സാണോ? നമ്മുടെ ചോയ്സ് അല്ല. നമ്മുടെ ചോയ്സ് അല്ല എന്ന് പറയാനുള്ള കാരണം, നമുക്ക് തീരുമാനിച്ച് ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല. എന്നാൽ നമുക്കതിനകത്തൊരു കമാൻഡ്മെൻ്റ് ഉണ്ട്. ചോയ്സ് അല്ലാഞ്ഞിട്ട് പോലും നമുക്കൊരു കമാൻഡ്മെൻ്റ് ഉണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ, നിങ്ങൾ സഹോദരങ്ങളെ സ്നേഹിക്കണം. ഇതിനു മുമ്പ് നമ്മൾ വായിച്ചപ്പോൾ അത് കണ്ടു.
സഹോദരനെ സ്നേഹിക്കുന്നതിന് ന്യായപ്രമാണമെല്ലാം നിർവഹിക്കുന്നു. സ്നേഹമില്ലാത്തയാൾ എങ്ങനെ സ്നേഹിക്കും? ഇപ്പോൾ കമാൻഡ്മെൻറ്റ് is there, പക്ഷേ എന്നോട് ദൈവത്തിൻ്റെ കമാൻഡ് പറയാണ്, നീ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക. ആ കമാൻഡ് എൻ്റെ മുമ്പിൽ കിടക്കുകയാണ്. പക്ഷേ കമാൻഡ്മെൻറ്റിൽ എനിക്ക് പറ്റാത്ത കാര്യമാണ്, എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഗ്രേസ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്നേഹിക്കാൻ നമ്മളെ ശക്തരാക്കുകയും ചെയ്യുന്നുണ്ട്, അതേസമയത്ത് സ്നേഹിക്കുക എന്നൊരു കൽപ്പന നമുക്ക് തരികയും ചെയ്യുന്നുണ്ട്. സോ നമ്മളെ ശക്തരാക്കുകയും ആ ശക്തരാക്കുന്നതിൻ്റെ കൂടെ ഈ കമാൻഡ്മെൻറ്റ് നമുക്ക് തരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഈ സാങ്ക്ടിഫിക്കേഷൻ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, when it is totally free, it's not our will or will from an old old flesh. നമ്മുടെ നവീകരിക്കപ്പെട്ട ദൈവത്തിൻ്റെ കൃപയാൽ വിശുദ്ധീകരിക്കപ്പെടുന്ന നമ്മുടെ മന മനസ്സിന് ചില കമാൻഡ്മെൻറ്റുകൾ ദൈവം നൽകുന്നുണ്ട്, ഇങ്ങനെയാകണം. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല ദൈവത്തിൻ്റെ പ്ലാൻ. ഓട്ടോമാറ്റിക്കായിട്ട് ദൈവത്തിന് വരുത്താം, പക്ഷേ അതങ്ങനെയല്ല ദൈവം ചെയ്യുന്നത്. കാരണം എൻ്റെ മൈൻഡ് ക്രിസ്തുവിന് അനുരൂപമായി മാറുക എന്നുള്ളത് ദൈവത്തിൻ്റെ പ്ലാൻ ആയതുകൊണ്ട് എൻ്റെ മനസ്സുകൊണ്ട് തന്നെ ഞാൻ ചിന്തിച്ച് ആത്മാവിൻ്റെ ആ കൺഫർമേഷൻ്റെ അടുത്തേക്ക് ഞാൻ എത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത് അതിനു വേണ്ടിയാണ് ഈ നിബന്ധനകൾ വെച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയെ നമ്മൾ വൃഥാവാക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൃപ എന്താണെന്ന് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ എന്താണ് ഈ ദൈവത്തിൻ്റെ കൃപ, ഈ സാങ്ക്ടിഫൈങ് ഗ്രേസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? അതിൻ്റെ തൊട്ട് താഴെ പറയുന്നത്, in a favourable time I listen to you and in the day of salvation I have helped you. അപ്പോൾ ഫേവറബിൾ ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്? സുപ്രസാദ കാലം. ഇത് ഇത് ഈ സുപ്രസാദ കാലം, അടുത്ത വാക്യം അതാ പറയുന്നത്, now is the favourable time. ഇത് സുപ്രസാദ കാലം, ഇതാണ് രക്ഷയുടെ ദിവസം, ഇത് തന്നെ രക്ഷാ ദിവസം. അപ്പം ഈ രക്ഷയുടെ ദിവസം എന്ന് പറയുന്നതും സുപ്രസാദ കാലം എന്ന് പറയുന്നതും അത് കർത്താവിൻ്റെ ഈ ഈ ഇറസിസ്റ്റബിൾ ഗ്രേസ്, കർത്താവിൻ്റെ രക്ഷാകരമായ ദൈവകൃപ, വിശുദ്ധീകരിക്കുന്ന ദൈവകൃപ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന ഈ ടൈമാണ്. ഇതാണ് സുപ്രസാദ കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാലത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ കൃപ നമ്മൾ എന്തിനു നിർബന്ധിക്കുന്നോ അതിലേക്ക് നമ്മുടെ മനസ്സിനെ തിരിക്കണം. ഇത് ഒരു സന്ദേശമായി തന്നെ ഞാൻ കേൾക്കുകയാണ്, കമാൻഡ്മെൻ്റായിട്ട് തന്നെ ഞാൻ കേൾക്കുകയാണ്. ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കും, കമാൻഡ്മെൻ്റാണ്. പക്ഷേ സ്നേഹം എവിടെ നിന്ന് വരണം? സ്വർഗത്തിൽ നിന്ന് വരണം. സ്നേഹം എങ്ങനെ തോന്നണം? ആത്മാവ് നമുക്ക് തരണം, ആത്മാവിൻ്റെ ഫലമായി വരണം. അപ്പോൾ ദൈവമാണ് തരുന്നത്, പക്ഷേ കമാൻഡ്മെൻറ്റ് അവിടെ കിടക്കുകയാണ്. There is a commandment which we need to fulfil. Okay, അപ്പോൾ എല്ലായിടത്തും കമാൻഡ്മെൻറ്റ്സ് ഉണ്ട്, നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇതെല്ലാം ഉണ്ട്. പക്ഷേ അത് നമ്മുടെ കഴിവിനല്ല വരുന്നത്, അത് ദൈവത്തിൻ്റെ കൃപയാലാണ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. അതിനർത്ഥം കമാൻഡ്മെൻ്റ് ഇല്ലെന്നല്ല, കമാൻഡ്മെൻ്റ് ഉണ്ട്. നിങ്ങളിങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യണം. ഇതെല്ലാം പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് അങ്ങനെയൊക്കെ ആകാൻ നമ്മുടെ ഉള്ളിൽ ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ it's a result of God's sanctifying grace. ദൈവത്തിൻ്റെ കൃപയാണ് നമ്മളെ അങ്ങനെ ആഗ്രഹിപ്പിക്കുന്നത്.
അപ്പോൾ കമാൻഡ്മെൻ്റ് ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. കമാൻഡ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഈ സ്നേഹിക്കണം എന്നുള്ളത് ഒരു കമാൻഡ്മെൻ്റായിട്ടാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ആ കമാൻഡ്മെൻറ്റാണ് നമ്മുടെ ഉള്ളിൽ ഒരു ഫോഴ്സ് ഉണ്ടാക്കുന്നത്. അതായത് അയ്യോ ചെയ്യണമല്ലോ എന്നൊരു സ്ട്രെസ്സ് നമ്മുടെ ഹൃദയത്തിലുണ്ടാക്കുന്നത്. ഈ ഈ ദൈവത്തിൻ്റെ നീതിയുടെ സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും അനുഭവിക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കയ്യിൽ കുറച്ച് കാശുണ്ടെന്ന് വിചാരിച്ചു. ദൈവത്തിൻ്റെ നീതിയുടെ ഒരു സ്ട്രെസ്സ് നമുക്ക് അനുഭവിക്കണം, ആ ജഡത്തെ തോൽപ്പിക്കാൻ അതിനെങ്ങനെ സ്പെൻഡ് ചെയ്യണം എന്നുള്ളതിൻ്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ നമ്മളൊരു ശത്രുവിൻ്റെ മുമ്പിൽ അകപ്പെട്ടു എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നമ്മൾ പുച്ഛിക്കുന്ന ഒരാളുടെ മുമ്പിൽ അകപ്പെട്ടു. ഇപ്പോൾ നമ്മൾ ബിജു ബ്രദർ പറഞ്ഞ പോലെ, ശത്രു എന്നുള്ളതല്ല, ഒരാൾ എതിർത്ത് സംസാരിക്കുന്നു, അപ്പോൾ ഭയങ്കരമായി ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഉടനെ ഈ കൃപ കൃപ എന്ന് പറയുന്നത് നമുക്കൊരു സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്. കർത്താവിനെ പോലെ അല്ലല്ലോ ഞാനെന്നുള്ളൊരു സ്ട്രെസ്സാണത്. അപ്പോൾ we are challenged by Christ righteousness. അവിടെ ആ കമാൻഡ്മെൻറ്റ് ഉണ്ടെങ്കിലേ സ്ട്രെസ്സുള്ളൂ. ആ സ്ട്രെസ്സ് നമ്മുടെ ഉള്ളിലെ ഞെരക്കം, ക്രിസ്തുവിനെ പോലെ ആകാനുള്ള ഞെരക്കം ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ആത്മാവ് നമുക്ക് ആത്മാവ് ആത്മാവിൻ്റെ പ്രവൃത്തി ഈ ദൈവം നമുക്ക് നൽകുന്ന കമാൻഡ്മെൻറ്റുകളിലൂടെ നമ്മുടെ മേൽ സ്ട്രെസ് ഇടുമ്പോഴാണ് അത് ഞെരക്കമാകുന്നത്. Love your neighbour, love your enemy എന്നുള്ളതൊരു സ്ട്രെസ്സായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഫീൽ ചെയ്യുന്നത് അതൊരു കമാൻഡ്മെൻറ്റായിട്ട് ദൈവം നമുക്ക് തരുമ്പോഴാണ്. അതിനുവേണ്ടിയാണ് ഈ കമാൻഡ്മെൻറ്റുകളെല്ലാം വെച്ചിരിക്കുന്നത്. ഈ കമാൻഡ്മെൻറ്റുകളെല്ലാം നമുക്ക് എന്താ തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ we are we are forced in a way to live that life. ആ ഫോഴ്സ് നമുക്കൊരു സ്ട്രെസ്സായിട്ട് തന്നെ ഫീൽ ചെയ്യണം. കാരണം ദൈവം നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് ദൈവത്തിൻ്റെ ഒരു ആഗ്രഹമുണ്ട്. നമ്മൾ സമ്പത്തിനെ എങ്ങനെ കാണണം, ലോകത്തെ എങ്ങനെ കാണണം, നമ്മുടെ സഹോദരങ്ങളെ എങ്ങനെ കാണണം, ശത്രുക്കളെ എങ്ങനെ കാണണം, ഇതിനെല്ലാം ദൈവത്തിൻ്റെ പ്ലാനുണ്ട്. ആ പ്ലാൻ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അപ്പോൾ ഈ കൃപ എന്ന് പറയുന്നത് നമ്മൾ അൺമെറിറ്റഡ് ആയിട്ട് നമുക്ക് ലഭിച്ചതാണ്. പക്ഷേ ഈ കൃപ അങ്ങനെ അൺമെറിറ്റഡ് ആയിട്ട് ലഭിച്ചത് മാത്രമല്ല, ദൈവത്തിനെ ദൈവം നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ശക്തി കൂടിയാണ് എന്ന് നമുക്ക് കാണാം. അതിൻ്റെ താഴെ പറയുന്നത് എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ ഈ കൃപ വൃഥാവാകാതെ ഫലവത്തായത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അത് നാലാം വാക്യം പറയുന്നു, but as servants of God we commend ourselves in every way. അതായത് നമ്മൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ ജീവിച്ച കാര്യം, ഞങ്ങൾ എങ്ങനെയാണ് ഇതിനെ എൻഡ്യൂർ ചെയ്തതെന്നുള്ളത് വളരെ അത്ഭുതകരമായിട്ട് ഞങ്ങൾ കാണുന്നു. ഓക്കെ, ഒരു ഫോൾട്ട് പോലും ഞങ്ങളുടെ മിനിസ്ട്രിയിൽ കാണാതിരിക്കാൻ, ഒരു തടസ്സവും ഒരു ഇടർച്ചയും ഉണ്ടാകാതിരിക്കാൻ ഞങ്ങളെല്ലാ പ്രയത്നവും ചെയ്യുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. So ministry is precious, but not as precious as your sanctification. പക്ഷേ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന മിനിസ്ട്രി എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആണെന്ന് മാത്രമല്ല, അതിനിടയിൽ വരുന്ന എല്ലാ തടസ്സങ്ങളെയും we put no obstacle in anyone's way so that no fault may be found with our ministry. ഒരൊറ്റയാൾക്ക് പോലും നമ്മുടെ സഭയിൽ വരുന്നതിനോ നമ്മുടെ കൂട്ടായ്മ ആചരിക്കുന്നതിനോ ഒരു ഒബ്സ്റ്റക്കിൾ ഞങ്ങൾ വെച്ചിട്ടില്ല, ഒരു തടസ്സം വെച്ചിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു കുറ്റവും ഞങ്ങളുടെ ശുശ്രൂഷയിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി. ഇനി എങ്ങനെയാണ് ഇവർ ഈ കാലഘട്ടത്തെ അതിജീവിച്ചത്, സ്ട്രെസ്സ് എങ്ങനെയാണ് അവരെ വിശദീകരിച്ചതെന്ന് നമുക്ക് നോക്കാം.
അവിടെ ഈ ഇനിയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, അത് ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ ഒരു അതിസഹിഷ്ണുതയോടെ, അത് ആം, ചില പ്രിപ്പോസിഷൻസ് പ്രിപ്പോസിഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യയങ്ങൾ എന്ന് പറയാം അല്ലേ? നമ്മൾ പ്രത്യയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് മലയാളത്തിൽ? അവനാൽ, ആൽ, പിന്നെ എൻ്റെ, ഉടെ, ഇതൊക്കെയാണ് ആ, പ്രത്യയങ്ങൾ എന്ന് പറഞ്ഞത്. നമ്മൾ മലയാളത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കും, നിപ്രസം ഉപ്രസം ആ എന്നും പറഞ്ഞ് പഠിച്ചിട്ടുണ്ടോ? നിർദ്ദേശിക, ആ, പ്ര- പ്രതിഗ്രാഹിക, സംയോജിക, കേട്ടി കേട്ടിട്ടുണ്ടോ അത്? അപ്പോൾ അതിന് അത് അതിനകത്ത് വരുന്ന എല്ലാ പ്രിപ്പോസിഷൻസാണ്. അവസാനം വരുന്ന ആ ആധാരിക, അതാണ് ആൽ, അവനാൽ എന്ന് പറയുന്നത്, അതൊരു പ്രിപ്പോസിഷനാണ്. ബൈ, എൻ്റെ ഓർമ്മ ശരിയാണെന്ന് അറിയാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെയാണെന്നാണ് എൻ്റെ ചിന്ത. ഓക്കെ, ഇപ്പം നിർദ്ദേശിക, പ്രതിഗ്രാഹിക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ പ്രിപ്പോസിഷൻസ് പറയുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷിലും കുറേ എണ്ണം ഉണ്ട്. ഏറ്റവും ബുദ്ധിമുട്ടാണ് ഇംഗ്ലീഷിലെ പ്രിപ്പോസിഷൻസ്. അതൊക്കെ അതൊക്കെ ഇവോൾവ് ചെയ്ത് വന്നതാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആം, ഹിന്ദിയിലുണ്ട് നേ, കോ, സേ, കാ, കേ, കി, മേം, പർ, കെലിയെ, ഇതൊക്കെയാണ് ഹിന്ദിയിലെ. അപ്പോൾ ഇതിനകത്ത് ഈ പ്രിപ്പോസിഷൻസ് വെച്ച് നമുക്ക് ഈ വാക്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ പറയുന്ന രക്ഷയുടെ ഓട്ടം അവർ ഓടുന്നത്, സാങ്ക്ടിഫൈങ് ഗ്രേസിലേക്ക് അവർ പോകുന്നത് ബൈ ഗ്രേറ്റ് എൻഡ്യൂറൻസ്, അതീവ സഹിഷ്ണുതയോടെ എന്നാണ് ബൈ എന്ന പ്രിപ്പോസിഷൻ അവിടെ ഉള്ളത്. അതായത് ഈ സഹിഷ്ണുതയാൽ, സഹിഷ്ണുതയോട് കൂടെ. അവരായിരിക്കുന്ന കണ്ടീഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇൻ അവൻ ഏ- അവരേത് കണ്ടീഷനിലായിരിക്കുന്നു? ഒന്ന് കഷ്ടത, ഓക്കെ, ദുരന്തങ്ങൾ, കലാമിറ്റീസ്, മർ തല്ല്, ജയിൽവാസം, ലഹള, അതികഠിനമായ അധ്വാനം, ഉറക്കമില്ലാത്ത രാത്രികൾ, വിശപ്പ്, ഇതൊക്കെയായിരുന്നു അവരിരുന്ന സാഹചര്യം. അപ്പോൾ സാഹചര്യങ്ങൾ വളരെ മോശമായിരുന്നു. ഇതിനകത്തെല്ലാം അതിഭയങ്കരമായി സഹിഷ്ണുതയാൽ അവർ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു സഹിഷ്ണുത അവർക്ക് ദൈവം നൽകിയിരുന്നു. In afflictions, in hardships, in calamities, in beatings, in imprisonments, in riots, in labours, in sleepless nights, in hunger. ഇനി ഒരു ബൈ കൂടെയുണ്ട്. ഇതിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം നമ്മളെ നടത്തിയെന്ന് പറയണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കണം. അതായത് നമ്മുടെ സാഹചര്യങ്ങൾ ഏതായാലും ഇത്രയും ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ദൈവം നമ്മളെ ആ വിശുദ്ധീകരണത്തിൽ നടത്തി നമുക്ക് പറയാൻ പറ്റും. ഒന്ന് പ്യൂരിറ്റി, അതായത് നമുക്കെതിരെ ആൾക്കാർ വരുമ്പോൾ, സ്ട്രെസ്സ് വരുമ്പോൾ നമ്മുടെ ചിന്തകൾ പ്യൂറായിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് പരിജ്ഞാനം, നോളജ്, ക്രിസ്തുവിൻ്റെ ജ്ഞാനം, ക്രിസ്തു എങ്ങനെ ഇതിലൂടെ കടന്നു പോകുമായിരുന്നുള്ള വെളിപ്പാട്, പേഷ്യൻസ്, ക്ഷമ, കൈൻഡ്നെസ്, കരുണ, the holy spirit, പരിശുദ്ധാത്മാവ്, ജെനുവിൻ ലവ്, നമ്മളെ ഉപദ്രവിക്കുന്നവരോട്, നമ്മളെ അഫ്ലിക്ഷൻസിലാക്കിയവരോടും യഥാർത്ഥ സ്നേഹം. ഓക്കെ, ബൈ ട്രൂത്ത്ഫുൾ സ്പീച്ച്, അതിനിടയിലും സത്യം സംസാരിച്ചുകൊണ്ട്.
And the power of God, ദൈവത്തിൻ്റെ ശക്തിയാൽ. ഇതെല്ലാം ഈ അഫ്ലിക്ഷൻസിൻ്റെ നടുവിൽ, കഷ്ടതയുടെ നടുവിൽ നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. With the weapons of righteousness, നീതി വലത്തും ഇടത്തും വലത്തും നീതിയുടെ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട്. ത്രൂ ഓണർ ആൻഡ് ഡിസോണർ. ഇത് എന്നെ കുറച്ച് വിഷമിപ്പിക്കുകയും സ്വാധീനിക്കുകയും ചെയ്തൊരു വാക്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ എൻഡ്യൂറൻസിലുള്ള നടപ്പ്, സഹിഷ്ണുതയിലുള്ള നടപ്പ്, കഷ്ടതയിലും അപവാദങ്ങൾക്കിടയിലുമുള്ള നടപ്പിന് നടപ്പിനകത്ത് ഓണറും ഡിസോണറും ഉണ്ട്. നമുക്ക് ഓണർ വലിയ ഇഷ്ടമാണ്, അതായത് മാനം. അപമാനം ഇഷ്ടമല്ല, മാനം ഇഷ്ടമാണ്. മാനം എത്ര വേണേലും സഹിക്കാം അല്ലേ, അപമാനം ഒട്ടും സഹിക്കാൻ പറ്റില്ല. മാനം എത്ര വേണേലും സഹിക്കാം, അപമാനം ഒട്ടും സഹിക്കാൻ പറ്റില്ല. മാനം കിട്ടുമ്പോൾ നമ്മൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്, പക്ഷെ അപമാനം വരുമ്പം സങ്കടമാണ്. ഇവിടെ പൗലോസ് പറയുന്നത് മാന അപമാനങ്ങൾ ഒരുപോലെ. ഓക്കെ, അപ്പോൾ ആൾക്കാർ പൊക്കി പറയുന്നത് എൻജോയ് ചെയ്യുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? അപമാനിക്കുന്നത് എൻജോയ് ചെയ്യണം. കാരണം ഇതിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ലാത്തതുകൊണ്ടും ക്രിസ്തു നമ്മുടെ നമ്മളുടെ കൂടെ വസിക്കുന്നത് കൊണ്ടും നമുക്ക് ആ വലിയ സഹിഷ്ണുത കർത്താവിൻ്റെ ആത്മാവിനെ ലഭിക്കുന്നതുകൊണ്ടും മാനത്തിൻ്റെ സമയത്ത് മാത്രമല്ല അപമാനത്തിൻ്റെ സമയത്തും നമ്മളത് എൻജോയ് ചെയ്യണമെന്നുള്ളതാണ്. അതായത് അവിടെയും ഈ പ്യുവറായിരിക്കണം, അവിടെയും ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം ഉണ്ടായിരിക്കണം, അവിടെയും ക്ഷമ കാണിക്കണം. ഓക്കെ, സ്ലാൻഡർ ആൻഡ് പ്രൈസ്, ഇതാണ് അപവാദം, അപവാദങ്ങൾ, സ്ലാൻഡർ, പുകഴ്ത്തലുകളും അപവാദങ്ങളും. ഇപ്പം എനിക്ക് ഈ അപവാദങ്ങൾ കേൾക്കുമ്പം ഞാൻ പല കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുള്ള അപവാദങ്ങൾക്ക് ചിലപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്, ഇതൊക്കെ എങ്ങനെ ആൾക്കാർ സൃഷ്ടിക്കുന്നു എന്നുള്ള കാര്യം. Out of the blue they create scandals. ഇപ്പോൾ പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങൾ വളരെ സൂക്ഷിച്ചാണ് ജീവിക്കുന്നത്, എങ്കിലും ഈ അപവാദം ഉണ്ടാകാതിരിക്കുകയില്ല. അപ്പോൾ അപവാദം ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ജഡീകമായ ആയുധങ്ങൾ എടുക്കും, അതിന് ഭയങ്കരമായൊരു പ്രേരണയുണ്ടാകും. കാരണം നമ്മൾ നോക്കുമ്പം ഒരു സഭ, കൂട്ടങ്ങൾ, ഇതിനെല്ലാം ഈ സ്ലാൻഡർ ബാധിക്കും എന്നുള്ളിലേക്കൊരു ഭയം വരുമ്പം നമ്മൾ വിചാരിക്കും ഓക്കെ ഇതിനെ പ്രതികരിച്ചേക്കാം എന്ന് ചിന്തിക്കും. പൗലോസ് പറയാണ് അവിടെ ഇതൊക്കെ നമ്മൾ പലയിടത്തും തോറ്റുപോയിട്ടുള്ള കാര്യമാണ്. അപ്പം അവിടെ പൗലോസ് പറയുന്നത് ഇവിടെ ക്രിസ്തു എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ള ആ വെളിപ്പാട്, ആ വെളിപ്പാടിലേക്ക് നമ്മൾ നടക്കുമ്പോഴാണ് വിശുദ്ധീകരണത്തിൻ്റെ കൃപ നമ്മൾ അനുഭവിക്കുന്നത്. ഇവിടെ നമ്മൾ തോറ്റു പോകുമ്പോൾ നമ്മൾ കൃപയെ വൃഥാവാക്കുകയാണ്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യം ഞാൻ പറയും. ഇപ്പം കൃപ കൃപയെ വൃഥാവാക്കി കളയുവാൻ നമുക്ക് പറ്റുന്നത് ഇവിടെയെല്ലാം നമ്മൾ മാനുഷികമായ ആയുധങ്ങൾ എടുക്കുമ്പോഴാണ്. When we are turning to ourselves, the grace of God becomes redundant. അവിടെ ആ കർത്താവിൻ്റെ കൃപ എന്ന് പറയുന്നത് നമ്മളെ ശിക്ഷിച്ച് വളർത്തുന്ന, നമ്മളെ വിശുദ്ധീകരിക്കുന്ന ദൈവകൃപ നമുക്ക് പ്രയോജനമില്ലാതാകുന്നത് നമ്മൾ എപ്പോഴാണോ നമ്മുടെ നമ്മുടെ എബിലിറ്റിയിലേക്കും നമ്മുടെ പ്രായോഗിക ബുദ്ധിയിലേക്കും നമ്മൾ തിരിയുന്നത്. At that point of time the grace of God does not work in us. ഇത് ഒരു മുന്നറിയിപ്പായിട്ട് നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ അവർ ഇമ്പോസ്റ്റേഴ്സായിട്ട് അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുന്നത് കടന്നു കയറിയവരായി, വേണ്ടാത്തിടത്ത് വന്നു കയറിയവരായി, ഓക്കെ, ശിക്ഷിക്കപ്പെടേണ്ടവരായൊക്കെ പരിഗണിക്കാം. അത് ഇന്ത്യയിൽ മുഴുവൻ നമ്മുടെ മിഷണറിമാർ അനുഭവിക്കുന്നുണ്ട്, പല സ്ഥലത്ത് അനുഭവിക്കുന്നുണ്ട്. അവരെ വേണ്ടാത്തവരായി പരിഗണിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട്, അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒക്കെ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് ഇവർ തന്നെ ബൈബിൾ കൊണ്ടുവന്ന് വിശ്വാസികളെ പിടിപ്പിച്ചിട്ട് നമ്മൾ മിഷണറിമാർ കൊണ്ട് കൊടുത്തതെന്നും പറഞ്ഞ് അവരെ മതമാറ്റത്തിന് ശ്രമിച്ചെന്നും പറഞ്ഞ് കേസ് കൊടുക്കാൻ ശ്രമിച്ചത് സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചതിയും അപമാനവും ഇതെല്ലാം വരുമ്പോഴും നമ്മുടെ ഹൃദയം ഇങ്ങനെ തിളയ്ക്കും. മോറൽ ആങ്കർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് നമുക്ക്. ഈ മോറൽ ആങ്കർ എന്ന് പറഞ്ഞാൽ moral righteous anger, righteous anger, അതായത് അത് നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള പാപം തന്നെയാണ് ഈ റൈച്ചസ് ആങ്കറായിട്ട് വെളി വരുന്നത്. നീതിക്ക് വേണ്ടിയുള്ളൊരു കോപം, നീതിക്ക് വേണ്ടി ദാഹിക്കുന്നതിന് പകരം കോപിക്കുക, മറ്റുള്ളവരുടെ അനീതി കണ്ടിട്ട് കോപിക്കുക, അത് മാനുഷികമായൊരു പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ സമയത്തും ഉള്ളിൽ ദുഃഖമുണ്ടാകേണ്ട അനേക സാഹചര്യങ്ങളുണ്ടെങ്കിലും we were rejoicing. ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഈ കോൺഫ്ലിക്റ്റ് ഒരു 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 നമ്മുടെ പേഴ്സണൽ അനുഭവിക്കുന്ന കോൺഫ്ലിക്റ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ ഐറണി എന്ന് പറയാം. അതായത് സാഹചര്യങ്ങൾ നോക്കിയാൽ സന്തോഷിക്കാനൊന്നുമില്ലെങ്കിലും ക്രിസ്തു നമ്മളിലുള്ളത് കൊണ്ട് നമ്മൾ റിജോയ്സ് ചെയ്യുന്നു. ആർക്കും വേണ്ടാത്തവരെങ്കിലും നമ്മൾ ദൈവത്തിന് വേണ്ടവർ എന്ന രീതിയിൽ സന്തോഷത്തോടെ ഇരിക്കുന്നു. ദരിദ്രരെങ്കിലും അനേകരെ സമ്പന്നരാക്കുവാൻ, ക്രിസ്തുവിൽ സമ്പന്നരാക്കുവാനുള്ള കൃപ നിറഞ്ഞവരായി ശുശ്രൂഷിക്കുന്നവരെ കാണപ്പെടുന്നു. ഒന്നുമില്ലാത്തവരെങ്കിലും സ്വർഗത്തിലെ വലിയ അവകാശങ്ങൾ കൈവന്നവരായി ജീവിക്കുന്നു. അപ്പോൾ കൃപ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃപ ഇങ്ങനെയുള്ള ക്രിസ്തുവിൻ്റെ സമ്പത്തിലേക്ക് നമ്മളെ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. ഇതാണ് രണ്ട് കൊരിന്ത്യർ ലേഖനം. നമ്മൾ ഒന്ന് കൊരിന്ത്യർ ലേഖനത്തെ വെച്ച് നോക്കുമ്പോൾ വളരെ ഡീപ്പ് ആൻഡ് സ്പിരിച്വലാണ്. അത് ആ കൊരിന്ത് സഭയ്ക്ക് വന്ന മാനസാന്തരം കൊണ്ടും കൂടിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ എത്രമാത്രം കർത്താവിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലുന്നു, എത്രമാത്രം നമ്മുടെ വഴികളെ നമ്മുടെ ചപലതകളെ ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു, അത്രയും നമുക്ക് ദൈവികമായ പരിജ്ഞാനത്തിൽ നിറയുവാൻ നമുക്ക് സാധിക്കും. ദൈവത്തിൻ്റെ വചനം കൂടുതൽ ആഴമായി നമുക്ക് ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. ഓക്കെ, ഇവിടെ പറയുന്നത് ഞങ്ങളുടെ ഹൃദയം വിശാലമാണ്, നിങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം ഞങ്ങളെടുത്തുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു പക്ഷേ ഞങ്ങളോട് അത്രയും അഫെക്ഷൻ ഉണ്ടാവണം നിർബന്ധമില്ല. അതില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് നിങ്ങളോട് പൂർണ്ണമായ അഫെക്ഷൻ ഉണ്ട് എന്ന് പൗലോസ് പറയുന്നു. അതായത് എങ്ങനെ ആളുകൾ പെരുമാറിയാലും നമ്മുടെ ക്യാരക്ടർ അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് വരുന്നതല്ല, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഈ കൽപ്പനകളും ആത്മാവിൻ്റെ വിശദീകരണവും തമ്മിലുള്ള ബാലൻസ് നമ്മളൊരിക്കലും കൈവിടരുത്.
കൽപ്പനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മോട് പറയുന്ന കമാൻഡ്മെൻറ്റ്സ്, ആ കമാൻഡ്മെൻറ്റ്സ് നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന സ്ട്രെസ്സ്, ആ സ്ട്രെസ്സിൽ നിന്നാണ് നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുന്ന, ദൈവത്തിൻ്റെ വിശുദ്ധീകരണം അനുഭവിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുന്നത്. There is there is a stress created by the commandments and the weakness inflicted by your flesh and the grace which overwhelms, which surpasses every human effort. ഇത് മൂന്നുമാണ് നമ്മൾ ഒരേ സമയത്ത് അവെയറാകുന്നത്. ദൈവത്തിൻ്റെ കൽപ്പന, നമ്മുടെ ബലഹീനത, ബലഹീനതകൾ തികഞ്ഞു വരുന്ന ദൈവത്തിൻ്റെ ശക്തി. ഓക്കെ, അപ്പോൾ ഈ കമാൻഡ്മെൻറ്റിൻ്റെ സ്ട്രെസ്സ്, നമ്മൾ അത് അനുഷ്ഠിക്കാനുള്ള നമ്മുടെ ബലഹീനത, അതിന് മുകളിൽ ജയിക്കുന്ന ദൈവത്തിൻ്റെ കൃപ. ഈ കൃപ നമ്മെ ക്രിസ്തുവിൽ സമ്പന്നരാക്കി, വീണുപോയാലും നശിച്ചു പോകാത്തവരാക്കിയും, ദരിദ്രരെങ്കിലും സമ്പന്നരാക്കിയും, ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം ഉള്ളവരെ പോലെ നടക്കുവാനും എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നവർ, അനേകർക്ക് ജീവൻ കൊടുക്കുന്നവരുമാക്കി നമ്മളെ മാറ്റുന്നത് ഈ ദൈവത്തിൻ്റെ കൃപ നമ്മൾ അനുഭവിക്കുമ്പോഴാണ്. അതുകൊണ്ട് ഈ മൂന്ന് വിഷൻ എപ്പോഴും നമുക്കുണ്ടായിരിക്കേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവത്തിൻ്റെ കമാൻഡ്മെൻറ്റിൻ്റെ സ്ട്രെസ്, അതുപോലെ നമ്മുടെ ബലഹീനത, അതുപോലെ ബലഹീനതയെ അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ കൃപ. എൻ എൻ്റെ കൃപ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. When you are weak, you have access to the throne of grace of our Lord Jesus Christ. നമ്മൾ ബലഹീനരായിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കൃപാസനത്തിലേക്ക് എല്ലാ സമയത്തും പ്രവേശനമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ശക്തി എപ്പോൾ ഉപേക്ഷിക്കുന്നു, അപ്പോൾ നമ്മൾ ബലഹീനരാണ്. ആ ബലഹീനത ഉണ്ടാകുന്ന എങ്ങനെയാണ്? നമ്മൾ നമ്മുടെ ശക്തി ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. അവിടെ ക്രിസ്തുവിൻ്റെ ശക്തി നമുക്ക് സകലത്തെയും ജീവിക്കുക ജയിക്കുവാൻ ശക്തി തരുമെന്ന് രണ്ട് കൊരിന്ത്യർ ലേഖനം ആറാം അധ്യായത്തിൻ്റെ ആദ്യത്തെ പതിനൊന്ന് വാക്യങ്ങൾ പറയുന്നു. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശാലമായൊരു ഹൃദയമാണ്. വിശാലമായ ഹൃദയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇതിങ്ങനെ. നമുക്കറിയാം നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞൊരു പമ്പിങ് മെഷീനാണ്. അത് എന്തോരം വിശാലമാകാനാണ്. ഈ വിശാലമാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം, ഹൃദയം എന്ന് പറയുന്നത് നമുക്ക് മറ്റുള്ളവരോടുള്ള മനോഭാവം, നമ്മുടെ സഹോദരങ്ങളോടുള്ള മനോഭാവം, അതിലൊരു വിശാലത. അതാണ് കൊരിന്തുകാരോട് പൗലോസിൻ്റെ ഹൃദയത്തിലൊരു വിശാലതയുണ്ട്. മക്കളോട് അവരുടെ മാതാപിതാക്കൾക്ക് ഒരു വിശാലതയുണ്ട്. അവർ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അവർ തള്ളിക്കളയില്ല. കാരണം ഒരു വിശാല ഹൃദയം മാതാപിതാക്കൾക്കുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കും പരസ്പരം ഒരു വിശാല ഹൃദയമാണ് വേണ്ടത്. എൻ്റെ സഹോദരൻ, ആ അവൻ അങ്ങനെ ചെയ്തല്ലേ, ഇനി അവനോട് മിണ്ടുന്ന പ്രശ്നമില്ല. ഇത് ഒരു ഇടുങ്ങിയ ഹൃദയത്തിൻ്റെ അടയാളമാണ്. ഓ, ഞാൻ അവനിൽ നിന്ന് അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ല, the cut, മുറിച്ച് ദൂരെ കളഞ്ഞിരിക്കും. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the heart is narrow എന്നുള്ളതാണ്. പൗലോസ് പറയാണ്, സഹിഷ്ണുതയുള്ള ഹൃദയം വിശാലമായൊരു ഹൃദയമാണ്. അത് ക്രിസ്തുവിൻ്റെ കൃപ വൃഥാവാക്കാത്ത ഒരു ഹൃദയമാണ്. സ്വന്തം ശക്തിയിലേക്ക് തിരിയാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ഹൃദയമാണ്. അതാണ് ആദ്യത്തെ പതിനൊന്ന് വാക്യങ്ങൾ, പന്ത്രണ്ട് ആദ്യത്തെ പതിമൂന്ന് വാക്യങ്ങൾ നമ്മോട് സംസാരിക്കുന്നത്. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ.